കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർളി ബെഞ്ചമിൻ്റെ "ഉടുമ്പുകളുടെ ഉദ്യാനം" എന്ന കഥാസമാഹാരത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഓരോരുത്തരും ഈ വേദിയെ സമ്പുഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷാർളി ബെഞ്ചമിൻ സാറിൻ്റെ ഉടുമ്പുകളുടെ ഉദ്യാനം നമുക്കറിയാം. ഒന്നാമത്തെ പുസ്തകം ഇറക്കി കഴിഞ്ഞു. രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പ്രദർശനം കൂടിയാണ് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. കരവാളൂരിൽ തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി സാംസ്കാരിക നായകന്മാർ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട കവിത എഴുതുന്നവരും കവിത ആലപിക്കുന്നവരും മുഖ്യധാരയിൽ നിൽക്കുന്ന പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ കരവാളൂരിൽ.
കൂടൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കണ്ണാടി സാംസ്കാരിക സമിതി, AMMHS Karavaloor പൂർവ്വ വിദ്യാർത്ഥി സംഘടന, കരവാളൂർ കുരിയിലുമുകൾ നവഭാവന ലൈബ്രറി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ AMMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് രാജു പാപ്പൻ അധ്യക്ഷനായിരുന്നു. നവഭാവന ലൈബ്രറി പ്രസിഡന്റ് സിജു KV സ്വാഗതം പറഞ്ഞു. കൂടൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് കൂടൽ ഷാജി ആമുഖ പ്രഭാഷണം നടത്തി. ആർ അജിത് കുമാർ ആശംസ നേർന്നു. ഡോക്ടർ അനൂപ് മുരളീധരൻ നന്ദി പറഞ്ഞു. ഉടുമ്പുകളുടെ ഉദ്യാനം എന്ന കഥാസമാഹാരത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനത്തോടനുബന്ധിച്ച് പ്രമുഖ കവി പി ശിവപ്രസാദ് പുസ്തകം പരിചയപ്പെടുത്തി.
ആത്മബലിയായ ഭരതഗിരിയല്ല എനിക്ക് എഴുത്ത്. മറിച്ച് ചാണകത്തിൽ നിന്ന് ഭസ്മത്തിലേക്കുള്ള സ്ഫുടം ചെയ്യലാണ് നീറി നീറി ഭസ്മമായി മാറുന്ന രൂപാന്തരം. ഒരു കഥ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഏറ്റവും ലളിതമായ യുക്തിയിൽ നിന്നുകൊണ്ട് പറയാൻ കഴിയും, ഒരു മനോഹരമായ നുണ പറയുക എന്നുള്ളത്. ഒരു നുണയെ എങ്ങനെ മനോഹരമായി പറയാം, വിശ്വസനീയമായി പറയാം, കേൾക്കുന്ന ഒരാളിന് യാതൊരു സംശയമില്ലാതെ നടന്ന സംഭവമാണ് അല്ലെങ്കിൽ നടക്കുന്ന സംഭവമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് എന്ന് തോന്നും വിധം അവതരിപ്പിക്കുന്ന ഒരു തന്ത്രത്തെയാണ് ഭാഷയിൽ കഥ എന്ന് പറയുന്നത്. ഇത് കുട്ടിക്കാലം മുതൽ നമ്മുടെ മുത്തശ്ശിമാരുടെ കഥ കേൾക്കുവാൻ കൊച്ചുമക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്ന.
AMMHS മുൻ ഹെഡ് മിസ്ട്രസ് സുജ ജേക്കബ് പുസ്തകം Dubai Hit FM news director Shabu കിളിത്തട്ടിലിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ കൂടാൻ കഴിയുന്ന ഒരു കൂടൽ സാംസ്കാരിക സമിതിയുള്ള ഒരു നാട് കരവാളൂരാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കയ്യടി അർഹിക്കുന്നുണ്ട്. രണ്ടാമത്തേതെന്ന് പറയുന്നത് കണ്ണാടി എന്ന പേരാണ്. പലതരത്തിലുള്ള കണ്ണാടികളുണ്ട്. കണ്ണിൽ വയ്ക്കുന്ന കണ്ണാടി കൂടുതൽ തെളിച്ചം പകരുന്ന കണ്ണാടിയാണ്. ഇന്നത്തെ ലോകത്തിന് അത്യാവശ്യം വേണ്ടത് എന്താണ്? തെളിച്ചമാണ്. തെളിച്ചമില്ലാത്തത് കൊണ്ടാണ് അയൽപക്കക്കാരനോട് പക മൂക്കുന്നത്. തെളിച്ചമില്ലാത്തത് കൊണ്ടാണ് അസൂയയും കുശുമ്പും പരദൂഷണവും പറയുന്നത്. അതുകൊണ്ട് തെളിച്ചമുള്ള കണ്ണാടി ഒന്നാമത്തെ കണ്ണാടി. രണ്ടാമതെന്താണ്? നമ്മൾ നമ്മളെ തന്നെ കാണുന്ന കണ്ണാടി. ഒരുപക്ഷെ കണ്ണാടി എന്ന് പറയുന്ന സാംസ്കാരിക കൂട്ടായ്മയുടെ അർത്ഥം എന്താണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ അതാണെങ്കിൽ പോലും അവനവൻ സ്വയം തിരിച്ചറിയുന്ന ഒരു കണ്ണാടി അത്യാവശ്യമാണ്. ഞാൻ ഏതോ ലോകത്തെ ഏതോ വീരജയത്തിന്റെ മുകളിലാണ് കിരീടം വച്ചിരിക്കുന്ന രാജാവാണ് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുള്ള നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനവൻ അവനവനെ നോക്കുന്ന ഒരു കണ്ണാടി അത്യാവശ്യമാണ്. ഇനി
ഇതിനു പുറമെ ഉന്നത വിജയം കൈവരിച്ച 50-ഓളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ദേശീയ സംസ്ഥാന അവാർഡ് ജേതാവായ സംവിധായിക ഷൈനി ബെഞ്ചമിൻ്റെ "We Will Not Be Afraid" എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. ചടങ്ങിൽ ഷൈനിയെ ആദരിച്ചു. പ്രമുഖ ചിത്രകാരന്മാരായ ബി ഡി ദത്തൻ, കാരക്കാമണ്ഡപം വിജയകുമാർ തുടങ്ങി നിരവധി ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനവും ഇതോടൊപ്പം നടന്നു. ഷാർലി ബെഞ്ചമിൻ മറുപടി പ്രസംഗം നടത്തി.
ഏതാണ്ട് ഒരു 100 പേജിനകത്താക്കിയ ആക്കി ചുരുക്കിയ ഒരു സമാഹാരമാണിത്. വേണമെങ്കിൽ 10-ഓ 20-ഓ കഥയും കൂടിയൊക്കെ ഇതിനകത്ത് ചേർക്കാമായിരുന്നു. അത് വേണ്ട, അത്രയും വേണ്ട എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് എഴുതുക എന്നുള്ളതാണ് ഇപ്പോഴും തീരുമാനിക്കുന്നത്. എല്ലാ അക്ഷരങ്ങളും മന്ത്രമാണെന്ന് കരുതുന്ന ഒരാളാണ്. ഈ എല്ലാ ഔഷധമില്ലാത്ത ഒരു വേരും ഇല്ല എന്ന് പറയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ വല്യത്താൻ സാറിന്റെ ബുക്കിനകത്തൊരു കഥ പറയുന്നുണ്ട്. ചരകന്റെ കാലഘട്ടത്തില്, തക്ഷശിലയുടെ കാലഘട്ടത്തില് അവിടെ ആയുർവേദം പഠിപ്പിക്കുന്നുണ്ട്. ആയുർവേദം പഠിപ്പിച്ചിട്ട് ഈ ഒരു ശിഷ്യനോട് പറയുന്നു.
ഡോക്ടർ വല്യത്താനും വി ഡി ശെൽവരാജും ചേർന്ന് എഴുതിയ മയൂരശിഖ എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയും നടന്നു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.